Hello dears, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെന്താ വെച്ചാൽ വേറെ പ്രത്യേകിച്ചുള്ളതൊന്നുമല്ല, ഞാനിന്ന് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്കൊന്ന് പോവുകയാണ്. കാരണം ഞായറാഴ്ചയല്ലേ, സൺഡേ ദിവസം ഞാൻ പോവുള്ളൂ. ഞാൻ താമസിക്കുന്നത് എൻ്റെ വീടിൻ വീടിൻ വീടുള്ള വീട്ടിലാണ്. കാരണം അവിടെയാണ് ഞാൻ സെറ്റിലായിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ഞാൻ സൺഡേ ആണ് അങ്ങോട്ട് പോവാറുള്ളത് കേട്ടോ. അപ്പോൾ കുറേ നാളായി പോയിട്ട്. അപ്പോൾ ഈ സൺഡേ എന്തായാലും മുടക്കല്ലേ, അപ്പോൾ ഒന്ന് പോവാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഞാനും മോനും കൂടിയിട്ടാണ് പോണ പോകുന്നത് കേട്ടോ. അങ്ങനെ പോണ വഴിയിൽ ഈ പറഞ്ഞ പോലെ വണ്ടിമേൽ തന്നെയാണ് പോ പോണത്. തളിക്കുളമാണ് കേട്ടോ വീട്, ഹസ്ബൻഡിൻ്റെ വീട്. അപ്പോൾ കുറച്ച് ദൂരമുണ്ട്. അങ്ങനെ അത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോകുമ്പോൾ ഈ പറഞ്ഞ പോലെ വീഡിയോ നമ്മൾ എടുക്കുമല്ലോ, നമ്മൾ പോണ വഴിയിലത്തെ വീഡിയോ ഒക്കെ എടുക്കും. അങ്ങനെ കുറേ കുറച്ചെടുത്തിട്ടുള്ളൂ, അധികമൊന്നും ഞാൻ എടുത്തിട്ടില്ല. കുറച്ച് ഇങ്ങനെ കുറച്ച് സ്ഥലമൊക്കെ ഇങ്ങനെ എത്തുമ്പോൾ ഞാൻ എടുക്കുക എടുത്തിട്ടുണ്ട് വീഡിയോ. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ കാണുമ്പോഴാട്ടോ വീഡിയോ എടുക്കുക. അങ്ങനെ ഞങ്ങളിത് പോയി. ഇത് എവിടെയാ, കണ്ടശ്ശാംകടവ് ഭാഗത്തേക്കാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ പോയി ഞങ്ങൾ എളുപ്പമുള്ള വേഗത്തിലെത്താൻ പറ്റുന്ന ഷോർട്ട് കട്ടൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ പോണത് കേട്ടോ. അങ്ങനെ ഷോർട്ട് കട്ട് കൂടെ ആകുമ്പോൾ വലിയ വണ്ടികളുടെ ശല്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ ഈ ഈ വഴി തന്നെ എപ്പോഴും പോവാറ്. അപ്പോൾ വല്ല അങ്ങനെ ചെറുതായിട്ടുള്ള ചെറുതായിട്ടാണ് വണ്ടികളൊക്കെ പോവുള്ളൂ ആ റോട്ടിൽ കൂടെ. അപ്പോൾ അത് കാരണം നമുക്ക് വണ്ടി ഓടിക്കാനൊരു സേഫ്റ്റിയാണ്. അങ്ങനെ ഞങ്ങളതാ മെയിൻ റോഡെത്തി. പോക്കറ്റ് റോഡൊക്കെ കഴിഞ്ഞ് മെയിൻ റോഡിലേക്ക് കയറി. പക്ഷെ ഇവിടെ വണ്ടി ഓടിക്കാൻ നല്ല സുഖമായിട്ടാ, അങ്ങനെ നല്ല റോഡാണ്. പിന്നെ എന്താ പറയുക, ചെറിയ പോക്കറ്റ് റോഡിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഓരോ അവിടെയൊക്കെ കുണ്ടും കുഴിയായിട്ട് വണ്ടി ഓടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, നന്നായി ശ്രദ്ധിക്കണം. പല അപകടങ്ങളും ഇപ്പോൾ കേൾക്കണുണ്ടല്ലോ എല്ലാവരും. അപ്പോൾ ഈ കു റോഡ് മുഴുവൻ കുഴിയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇത് നമ്മളുടെ പുതിയ റോഡിൻ്റെ ഭാഗത്തേക്ക് എത്താറായി. പുതിയ പണി നടക്കുന്നുണ്ടല്ലോ, ആ ഭാഗത്തേക്ക് കൂടെയൊക്കെയാണ് കേട്ടോ ഈ പോണത്. അങ്ങനെ ഞങ്ങളിത് വാടാനപ്പള്ളി എത്താറായിട്ടുണ്ട്. അവിടെയൊക്കെ ഇങ്ങനെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ പണി നടക്കണ കാരണം വഴിയൊന്നും ശരിക്കും അറിയണമൊന്നുമില്ല കേട്ടോ. കാരണം പണ്ടത്തെ പോലെയൊന്നുമല്ല, പല മാറ്റങ്ങളും വന്നിട്ടുണ്ട്. അപ്പോൾ അത് കാരണം പതുക്കെ ഓടിക്കണുള്ളൂ. കാരണം നമ്മൾ ടേണിംഗ് ഒന്നും മനസ്സിലാവണമൊന്നുമില്ല, എവിടേക്ക് തിരിയേണ്ട ഭാഗമൊന്നും കണ്ടില്ലേ. അന്ന് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെ നമുക്ക് ഒരു ഡൗട്ടൊക്കെ ഉണ്ട് ഇവിടെ ഓരോ സ്ഥലം എത്തുമ്പോഴും അങ്ങനെ. കാരണം പണ്ടത്തെ പോ പണ്ട് പോകുമ്പോൾ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. അപ്പോൾ നമുക്ക് ഈസി ആയിരുന്നു കേട്ടോ. ഇപ്പോൾ ഭയങ്കര വളവും തിരിവും ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാലും നമ്മൾ പോകേണ്ടടുത്ത് പോവണ്ടേ. അപ്പോൾ പിന്നെ എന്തായാലും സൺഡേ തന്നെ പോവുള്ളൂ. കാരണം അപ്പോൾ അനിയത്തിക്ക് ജോലിയുണ്ട് അവിടെ. ഹസ്ബൻഡിൻ്റെ വീട്ടിൽ അനിയനും വൈഫാണ് താമസിക്കുന്നത്. അപ്പോൾ അവിടെ അനിയത്തി ജോലിക്ക് പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും, പിന്നെ മോളും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മുടക്ക് സൺഡേ ആണ്. അപ്പോൾ ആ സൺഡേ നോക്കിയിട്ടാണ് ഞാൻ പോവാറ്. അങ്ങനെ അതേ ഞങ്ങൾ പണി നടക്കണ അതിൽ കൂടിയാണ് പോകുന്നത്. റോഡ് കണ്ടു കഴിഞ്ഞാൽ ഒരു ബന്ധവും ഇല്ല കേട്ടോ. പിന്നെ മോനുള്ള കാരണം അവന് കുറേശ്ശൊക്കെ അറിയാം. അപ്പോൾ വണ്ടി ഓടിക്കുന്നത് ഞാനാണ്, മോൻ മോനല്ല, ഞാനാണ് വണ്ടി ഓടിക്കണത്. അങ്ങനെ അവൻ വീഡിയോ എടുക്കുകയാണ്. അങ്ങനെ ദേ ഞങ്ങളിതേ അവിടേക്ക് പോവണ റോഡിലേക്ക് എത്തിയിട്ടോ. അവരെ എൻ എച്ച് ഒക്കെ കഴിഞ്ഞ് ഇപ്പോൾ പണി നടക്കണ എൻ എച്ച് അവിടെ ഇല്ലേ, അവിടേക്ക് കഴിഞ്ഞ് ഞങ്ങളിതേ ഞങ്ങളുടെ വീട് വീടിൻ്റെ ഒരു പോക്കറ്റ് റോഡുണ്ട്, അവിടേക്കൊക്കെ എത്തി. അപ്പോൾ ഇതാണ് വീട് കേട്ടോ, ഹസ്ബൻഡിൻ്റെ വീട്. അപ്പോൾ അങ്ങനെ എത്തി ഞങ്ങളിതേ അങ്ങോട്ട് ഉള്ളിലേക്ക് വണ്ടി കയറ്റി. അങ്ങനെ അവിടെ നിന്ന് കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ ആ വീട്ടിൽ. അതാണ് ഇത്രയധികം വണ്ടികൾ. അങ്ങനെ അതേ കുറേ പേര് വിരുന്ന് ഗസ്റ്റുകൾ വന്നിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ സൺഡേ ആയ കാരണം എല്ലാവരും ആ ദിവസം നോക്കിയിട്ടേ വരുള്ളൂ. അപ്പോൾ ഗസ്റ്റുകളുണ്ട്, അതുകൊണ്ടാണ് ഇത്രയധികം വണ്ടികൾ. അവരുടെ വണ്ടിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ അങ്ങനെ കുറേ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചു. ഞങ്ങൾ എത്തുമ്പോൾ ലേറ്റായി, ഉച്ചയാവാറായിട്ടുണ്ട്. അപ്പം അത് കാരണം പിന്നെ ഫുഡ് കഴിക്കേണ്ട സമയമായിരുന്നു. അങ്ങനെ ഫുഡ് കഴിച്ചു. ഇത് അനിയത്തിയാണ് കേട്ടോ. പിന്നെ ഞങ്ങളിതേ വെറുതെ കുറച്ച് നേരമൊക്കെ ഭക്ഷണം കഴിച്ച് പുറത്തുനിന്ന് സംസാരിച്ചു. ഇത് അനിയൻ്റെ മോളാണ്. അപ്പോൾ അവൾ ഡിഗ്രിക്ക് പഠിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളിങ്ങനെ കുറേ നേരം അവിടെ പുറത്ത് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് പുറത്തുനിന്ന് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞേ നമ്മൾക്ക് കുറേ എല്ലാവരും ഉള്ള കാരണം ഒരു രസമായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ പുറത്ത് കുറച്ച് നേരമൊക്കെ നിന്ന് വർത്താനം പറഞ്ഞു. പിന്നെ അനിയത്തിയുടെ ചേച്ചിമാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരുമായിട്ടൊരു രസമായിരുന്നു. അങ്ങനെ ഞങ്ങൾ വേഗം തിരിച്ചു. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് തിരിച്ച് വേഗം വീട്ടിലെത്തേണ്ട ആവശ്യമുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ എന്നാലും വൈമാളി പോയിട്ട് ഇവിടെ വരുമ്പോൾ എന്തായാലും വൈമാളിലേക്കൊന്ന് കയറിയിട്ട് പോവുള്ളൂ. ഞങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ വൈമാളി പോകണമെന്ന് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ നേരെ വൈമാളിക്കാണ് കേട്ടോ വിട്ടത്. അങ്ങനെ അവിടുന്ന് മോന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഒന്ന് ജസ്റ്റ് കയറിയിട്ട് പോവാന്ന് വിചാരിച്ചു. അങ്ങനെ മഴയൊന്നുമില്ല കേട്ടോ, അന്ന് നല്ലൊരു ദിവസമായിരുന്നു, മഴയേ ഉണ്ടായിട്ടില്ല. അപ്പം അത് കാരണം നമുക്ക് കുഴപ്പമില്ല, ബുദ്ധിമുട്ടില്ല. അങ്ങനെ ദേ നമ്മൾ തൃപ്രയാറ് കഴിഞ്ഞ് നേരെ പോയി. തിരക്ക് എന്ന് പറഞ്ഞാൽ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. സൺഡേ ആയാൽ നല്ല തിരക്കുണ്ടാവാറുള്ളത്. പക്ഷെ ഇന്നെന്താണെന്നറിയില്ല, തീരെ തിരക്ക് കുറവാണ് കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ ദേ വൈമാളെത്തി. അങ്ങനെ വണ്ടി പാർക്കിങ്ങിലേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. വണ്ടി പാർക്കിങ്ങിലേക്ക് ഇങ്ങനെ പോവാണ്. അപ്പോൾ വൈമാളിൻ്റെ ഉള്ളിലും വലിയ തിരക്കില്ല, എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യമുണ്ട്. അങ്ങനെ ഞങ്ങളവിടെ എത്തി. വലിയ പർച്ചേസിങ് ഒന്നുമില്ല, ചെറിയ പർച്ചേസിങ് ഉള്ളൂ കേട്ടോ. അങ്ങനെ വണ്ടി നമ്മൾ പാർക്കിങ്ങിലാണല്ലോ വെക്കുക. അപ്പം അങ്ങനെ പാർക്കിങ്ങിലേക്ക് ഇതേ വണ്ടി കയറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ വണ്ടി അങ്ങനെ പാർക്കിങ്ങിൽ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ കയറി പാർക്ക് ചെയ്യണം. അങ്ങനെ അതേ പാർക്കിങ്ങിൽ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം ഞങ്ങൾ ഉള്ളിലേക്ക് കയറി. അപ്പോൾ ഞങ്ങളിങ്ങനെ താഴത്ത് മാർക്കറ്റിലാണ് കേട്ടോ കയറിയത്, ഹൈപ്പർ മാർക്കറ്റിലാണ് കയറിയത്. അവിടെ കയറി മോനെ എന്തോ ജ്യൂസൊക്കെ വാങ്ങി, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത്. അവനെന്തൊക്കെയോ വാങ്ങണമെന്ന് പറഞ്ഞിട്ട് വന്നേ. പക്ഷെ ഇവിടെ വന്നപ്പോൾ നല്ല വിലയുണ്ട് കേട്ടോ, എല്ലാത്തിനും നല്ല വിലയാണ്. അപ്പം അങ്ങനെ ഇതിനൊന്നല്ല ഉദ്ദേശിച്ചത്, വേറെ കുറേ സാധനങ്ങളൊക്കെ വിചാരിച്ച് വന്നു. പക്ഷെ നല്ല വിലയുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ അത്യാവശ്യ സാധനങ്ങൾ മാത്രമേ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ, വലിയ സാധനങ്ങളൊന്നും വാങ്ങിയിട്ടില്ല, അത്യാവശ്യം. കാരണം പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് താ അവിടെ വരെ കൊണ്ടുപോകാനും ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ നമുക്ക് നമ്മുടെ അവിടെ കിട്ടാത്ത അത്യാവശ്യ സാധനങ്ങൾ മാത്രമേ ഞാൻ അവിടുന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ളൂ. പിന്നെ ബാക്കിയുള്ളത് നമുക്ക് അവിടുന്ന് വാങ്ങ നാട്ടിൽ നിന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളിത് കുറച്ചൊക്കെ വാങ്ങി. ട്രോളിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാലും ട്രോളി എടുത്തു കഴിഞ്ഞാൽ പ്രശ്നമാണ്. കാരണം എന്താ വെച്ചാൽ ട്രോളിയിൽ നമ്മൾ ട്രോളി എടുത്തു കഴിഞ്ഞാൽ അതിൽ നിറയ്ക്കണം, നിറച്ചില്ലെങ്കിൽ ഒരു സമാധാനക്കേടാ. പക്ഷെ ഞങ്ങൾ നിറച്ചൊന്നുമില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ എൻ്റെ ഒരു പഴയൊരു ഫ്രണ്ടിനെ കണ്ടുമുട്ടിയിട്ടാ, കുറേ കാലങ്ങൾക്ക് ശേഷമാണ് അവളവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ കണ്ടുമുട്ടി അത് ഒരു ഭയങ്കര ഒരു സംഭവമായി പോയിട്ട് എനിക്ക് സന്തോഷമായി. കുറേ കാലങ്ങൾക്ക് ശേഷമല്ലേ നമ്മളെ ഫ്രണ്ട്സിനെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. അപ്പം അവൾ പിന്നെ വർക്ക് ടൈമായ കാരണം ഞാൻ അധികം ബുദ്ധിമുട്ടിച്ചില്ല, ജസ്റ്റ് വർത്തമാനം പറഞ്ഞ് പോന്നു പോന്നു. പിന്നെ ഞങ്ങൾ എന്താ വെച്ചാൽ പെട്ടെന്ന് പർച്ചേസ് ചെയ്ത് ഞങ്ങൾ വേഗം തിരിച്ചു പോന്നു. കാരണം അപ്പോഴേക്ക് ലേറ്റായി. എനിക്ക് ഒരു നാല് മണിയാകുമ്പോഴേക്കും അവിടെ എത്തണം എന്നുണ്ടായിരുന്നു വീട്ടിൽ. അപ്പം അത് കാരണം ഞാൻ അധികം ഒന്നും പർച്ചേസ് ചെയ്തിട്ടുമില്ല, കറക്റ്റ് ടൈമിന് പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്തു കേട്ടോ. അങ്ങനെ പാർക്കിങ്ങിലേക്ക് ഞങ്ങൾ വണ്ടി എടുക്കാൻ വേണ്ടി പാർക്കിങ്ങിലേക്ക് പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വണ്ടി ആൾ ആളുകളൊക്കെ ഉണ്ട്, തിരക്കൊക്കെ ഉണ്ട്, പാർക്കിങ്ങിൽ ഇഷ്ടംപോലെ വണ്ടികളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങളിതേ പാർക്കിങ്ങിലെത്തി ഞങ്ങളുടെ വണ്ടി എടുത്തു. ഞങ്ങളിതേ പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ബാക്ക് സൈഡിൽ കൂടെ വേണം കേട്ടോ, ഫ്രണ്ടിൽ കൂടെ കയറിയിട്ട് ബാക്ക് സൈഡിൽ കൂടെയാണ് നമ്മൾ പുറത്തേക്ക് പോവുക. അപ്പം അത് കുറച്ച് ദൂരമുണ്ട്. അങ്ങനെ ഞങ്ങളിതേ വണ്ടി എടുത്ത് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഈ പറഞ്ഞ പോലെ റോട്ടിൽ ഇത്ര ബ്ലോക്കിന്, അതുപോലെ വണ്ടികളിങ്ങനെ പോവാണ്ട് അവിടെ ഇങ്ങനെ നിൽക്കായിരുന്നു, ബ്ലോക്കായിരുന്നു. കാരണം അവിടെ ആകെ മഴയും ഇതൊക്കെ ആയിട്ട് പണി നടക്കുന്നുണ്ട്, അവിടെയും പണി നടക്കുന്നുണ്ട് കേട്ടോ. അത് കാരണം നമുക്ക് അവിടെ ഒരു ബ്ലോക്കൊക്കെയും വൈമാളിൻ്റെ ഉള്ളിൽ തന്നെ ബ്ലോക്ക് പാർക്കിങ്ങിൻ്റെ അവിടെ. അങ്ങനെ അതേ വണ്ടികളിങ്ങനെ പോയോ പോന്നു, അങ്ങനെ പോണ്ട്. അങ്ങനെ ഞങ്ങളും ബാക്കിൽ കൂടെ അങ്ങനെ എടുത്തു. അവസാനം ഞങ്ങളതേ വണ്ടി കുറച്ചങ്ങോട്ട് പോകണം. ബാക്ക് സൈഡ് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ മെയിൻ റോ റോട്ടിലെത്താൻ കുറച്ചങ്ങോട്ട് പോ പോകണം. അങ്ങനെ ഞങ്ങളിതേ വണ്ടി പുറത്തേക്കെടുത്തു. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ഒരു ദിവസം ഞങ്ങൾ എന്താ പറയുക ഹാപ്പിയായി. കാരണം പ്രതീക്ഷിക്കാതെ ആട്ടപ്പോൾ ഇതൊക്കെ ഉണ്ടായത്. കാരണം ഞാൻ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല പോണമെന്ന്. പിന്നെന്തോ നമുക്ക് രാവിലെ ഇപ്പോൾ പോകണമെന്ന് തോന്നി. അപ്പം അങ്ങനെ ഞങ്ങളത് ഇന്ന് ഇന്ന് വിചാരിച്ച കാര്യം ഞങ്ങൾ നല്ല രീതിയിൽ ചെയ്തു തീർത്തു. കാരണം വൈമാളി പോയി, ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോയി, എല്ലാം നല്ല രീതിയിൽ സന്തോഷമായിട്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ് കേട്ടോ. അങ്ങനെ ദേ തിരിച്ചു പോയി. പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. കാരണം പിന്നെ എന്താ പറയുക, വീഡിയോ എടുക്കാനുള്ള ഒരു ഇതുണ്ടായില്ല. കാരണം അത്യാവശ്യമായിട്ടുണ്ട്, കണ്ടൻ്റായിട്ട് അത്യാവശ്യം വീഡിയോ നല്ല ലോങ് ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇനി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതാക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ ഇത്രയൊക്കെ കുറച്ച്, അതായത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി വണ്ടിമ്മ പോവുക, പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, അത്രയാണ് കേട്ടോ. അങ്ങനെ ഇന്നത്തെ ദിവസം ഞങ്ങൾ ഹാപ്പിയായി അവിടെ പോയി, എല്ലാം നല്ല ഹാപ്പി ആയിട്ട് കഴിഞ്ഞു. അപ്പം ഞങ്ങൾ കുറച്ച് എല്ലാവരും കൂടിയിട്ട് കുറച്ച് എടുത്തതാണ് വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നന്ദി.